യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ഇരുട്ടടി നൽകിക്കൊണ്ട് അജിത് ഡോവലിന് പിന്നാലെ മോസ്കോയിൽ പറന്നിറങ്ങി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. ഊഷ്മളമായ സ്വീകരണം നൽകി വരവേറ്റ് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. പിന്നിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചടുല നീക്കമാണുള്ളതെന്ന വിലയിരുത്തലാണ് പുറത്തുവരുന്നത്. അമേരിക്കയ്ക്കെതിരെ ഇന്ത്യയുടെ നേതൃത്വത്തിൽ പുതിയ ലോകക്രമമാണ് നടക്കുന്നത്. ഇതോടെ കാര്യമായ ചർച്ച ആരംഭിച്ചിരിക്കുകയാണ്. ടാരിഫ് യുദ്ധത്തിൽ തലയ്ക്കടിയേറ്റ് അന്തം വിട്ടു നിൽക്കുകയാണ് ട്രംപ്. ഇതോടെ ഇന്ത്യ റഷ്യ ബന്ധം കൂടുതൽ ദൃഢമാവുകയാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ കണ്ടതും. മൂന്ന് ദിവസത്തെ സന്ദർശനത്തിനായിട്ടാണ് എസ് ജയശങ്കർ ഇപ്പോൾ റഷ്യയിലേക്ക് എത്തിയതും. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക അൻപത് ശതമാനം ഉയർന്ന തീരുവ ചുമത്തിയ പശ്ചാത്തലത്തിലാണ് ഈ ഉയർന്ന തലത്തിലേക്കുള്ള യോഗം നടന്നതും. ഇന്ത്യ റഷ്യയിൽ നിന്ന് അസംസ്കൃത എണ്ണ വാങ്ങുന്നതാണ് ഈ നീക്കത്തിന് കാരണമെന്നും ട്രംപ് ഭരണകൂടം ഒരിക്കൽ വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യ യുക്രൈനിലെ മോസ്കോയുടെ യുദ്ധത്തിന് പരോക്ഷമായി തന്നെ ധനസഹായം നൽകുന്നുണ്ട് എന്നും ഇത് സൂചിപ്പിക്കുന്നതാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ബന്ധങ്ങളിൽ ഏറ്റവും സ്ഥിരതയുള്ളത് ഇന്ത്യ റഷ്യ ബന്ധമാണ് എന്നും എസ് ജയശങ്കർ ഇവിടെ വെളിവാക്കുകയും അടിവരയിട്ട് ഉറപ്പിച്ച് പറയുകയുമാണ് ചെയ്യുന്നത്. കഴിഞ്ഞ നാല് വർഷത്തിനിടെ ഉഭയകക്ഷി ചരക്ക് വ്യാപാരത്തിൽ അഞ്ചിരട്ടിയിലധികം വർധനവുണ്ടായിട്ടും റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര കമ്മി അൻപത്തിയെട്ട് ദശാംശം ഒൻപത് ബില്യൺ ഡോളറാണ് എന്നും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇവിടെ എടുത്തു പറയുകയും ചെയ്തു. റഷ്യയിൽ നിന്ന് ന്യൂഡൽഹി എണ്ണ വാങ്ങിയതാണ് ഈ അസന്തുലിതാവസ്ഥയ്ക്ക് കാരണമായത്. മോസ്കോ സന്ദർശന വേളയിൽ വ്യാപാര കമ്മി പരിഹരിക്കുന്നതിന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധം വികസിപ്പിക്കുന്നതിനുമുള്ള വഴികൾ അദ്ദേഹം നിർദ്ദേശിക്കുകയും ചെയ്തു. അസന്തുലിതാവസ്ഥ അടിയന്തരമായി തന്നെ പരിഹരിക്കേണ്ടതുണ്ട് എന്നാണ് എസ് ജയശങ്കർ വെളിവാക്കിയത്. കഴിഞ്ഞ നാല് വർഷത്തിനിടയിൽ ചരക്കുകളിലെ നമ്മുടെ ഉഭയകക്ഷി വ്യാപാരം നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മൂന്ന് ബില്യൺ ഡോളറിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിൽ അറുപത്തിയെട്ട് ബില്യൺ ഡോളറായി അഞ്ചിരട്ടിയിലധികം വർദ്ധിച്ചുവെന്നും അത് വളർന്നുകൊണ്ടേയിരിക്കുകയാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നിരുന്നാലും വളർച്ചയ്ക്കൊപ്പം തന്നെ ഒരു പ്രധാന വ്യാപാര അസന്തുലിതാവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അത് ആറ് ദശാംശം ആറ് ബില്യൺ ഡോളറിൽ നിന്ന് അൻപത്തിയെട്ട് ദശാംശം ഒൻപത് ബില്യൺ ഡോളറായി തന്നെ വർദ്ധിച്ചു. ഇത് ഏകദേശം ഒൻപത് മടങ്ങാണ്. അതിനാൽ തന്നെ നമ്മൾ അത് അടിയന്തരമായി പരിഹരിക്കേണ്ടതുണ്ട്. റഷ്യയുടെ ആദ്യ ഡെപ്യൂട്ടി പ്രധാനമന്ത്രിയായ ഡെന്നിസ് അദ്ദേഹത്തോടൊപ്പം തന്നെ India Russia Intergovernmental Commission for Trade, Economic, Scientific, Technological and Cultural Cooperation സഹ അധ്യക്ഷ വഹി ഇത് ഏകദേശം ഒൻപത് മടങ്ങാണ്. അതിനാൽ നമ്മൾ അത് അടിയന്തരമായി പരിഹരിക്കേണ്ടതുണ്ട് എന്നതാണിപ്പോൾ അദ്ദേഹം മോസ്കോയിൽ നടന്ന ചർച്ചയ്ക്കിടയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ ടാരിഫ് ടാരിഫ് ഇതര തടസ്സങ്ങൾ നീക്കം ചെയ്യുക, ലോജിസ്റ്റിക് വെല്ലുവിളികൾ പരിഹരിക്കുക, ഇന്റർനാഷണൽ നോർത്ത് സൗത്ത് ട്രാൻസ്പോർട്ട് കോഡർ, അതുപോലെ തന്നെ Northern Sea Route, Chennai Vladivostok സമുദ്ര ഇടനാഴി തുടങ്ങിയ റിക്രൂട്ട്മെന്റുകളിലൂടെ തന്നെ ആ റൂട്ടുകളിലൂടെ തന്നെ പ്രാദേശിക കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുക എന്നിവ അസന്തുലിതാവസ്ഥ പരിഹരിക്കുവാനും വ്യാപാരം വളർത്തുവാനും സഹായിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അതായത് രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും നൂറ് ബില്യൺ ഡോളറിന്റെ പുതുക്കിയ വ്യാപാര ലക്ഷ്യം സമയബന്ധിതമായി തന്നെ കൈവരിക്കുന്നതിനും ഇത് സഹായകരമാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മാത്രമല്ല, കഴിഞ്ഞ ദിവസം അന്തിമമാക്കിയ India European Economic Union F T A കാലാവധി എത്രയും വേഗം തന്നെ അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയാണ്. ആഗോള വെല്ലുവിളികൾക്കിടയിൽ പോലും ഇരു രാജ്യങ്ങളും കഴിഞ്ഞ വർഷം രണ്ട് തവണ നേരിട്ട് കൂടിക്കാഴ്ച നടത്തുകയും അടുത്തടുത്തും പതിവായി തന്നെ സമ്പർക്കം പുലർത്തുകയും ചെയ്യുന്ന രീതി ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട് എന്നും അദ്ദേഹം ഇവിടെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. News desk Karma News.